അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട പണ്ഡിത സമൂഹവും പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളും അറിയേണ്ട ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ ഞാനിങ്ങനെ ഈ വോയിസിൽ വരാൻ എന്താ കാരണം വെച്ചാൽ, ഞാൻ നേരിട്ട് കണ്ട ഒരുപാട് അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ വോയിസിൽ വരുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസമുള്ള അവർ ആത്മീയ ചികിത്സ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തെത്തിപ്പെടാറുണ്ട്. അങ്ങനെ എൻ്റെ ചുറ്റുവട്ടത്തും അയൽവക്കത്തും കുടുംബത്തിലുള്ളവരൊക്കെ ഇങ്ങനെ പോയി ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കും ഒരാഗ്രഹം തോന്നി ഒന്ന് പോകാൻ, ഒന്ന് അറിയണമല്ലോ. ഞാൻ അവിടെ ചെന്നു. പിന്നെ തുടക്കത്തിൽ എനിക്കൊന്നും സംഭവിച്ചില്ല. പിന്നെ ചെല്ലുമ്പോൾ പൈസ വേണം, ഇത്ര പൈസ വേണം, ഇത്ര പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെറിയ രീതിയിൽ കുറച്ച് പൈസ ഒക്കെ അവിടെ കൊടുത്തു. ഒരുപാട് പരിഹാരം കാണിച്ചതിനോട് ഇഷ്ടം പോലെ ജനങ്ങൾ അവിടെ ഉണ്ട്, കണ്ടമാനം. പക്ഷേ ഈ ജനങ്ങളിൽ ഒരു നൂറ് പേരുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് ആൾക്കാർ സ്ത്രീകൾ മാത്രമാണ്. അതും പാവപ്പെട്ട കുടുംബത്തിലെ സ്ത്രീകളാണ്. അല്ലാതെ ഉള്ള ഒരു സ്ത്രീകൾ അവിടെ ഞാൻ കണ്ടില്ല. പാവങ്ങൾ എന്ന് പറഞ്ഞാൽ അടുത്ത വീട്ടിൽ ജോലിക്ക് പോകുന്നവരും മറ്റും അങ്ങനത്തെ സ്ത്രീകൾ മാത്രമേ അവിടെ ഉള്ളൂ. അന്നാന്ന് ജോലിക്ക് പോകുന്ന സ്ത്രീകൾ മാത്രം. അങ്ങനെ അവിടെ കുറച്ചൊക്കെ പൈസ കൊടുത്ത് ഇവരെ എല്ലാവർക്കും പൈസ കൊടുത്തിട്ടാണ് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മുത്തുനബിൻ്റെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞിട്ടാണ് അവകാശപ്പെട്ടിട്ടാണ് അവരിതെല്ലാം ചെയ്തു കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ബഹുമാനിക്കേണ്ടത് തങ്ങൾ കുടുംബത്തിനെ നമ്മൾ ബഹുമാനിക്കേണ്ട അഹ്ലുൽ ബൈത്തുകളെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനും അവിടെ പോയത്. എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ നമ്മുടെ സഹോദരിമാർക്ക് ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇടപെടൽ ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ എനിക്കത് പറയേണ്ട കാര്യം അതാണ്. ഇത് എവിടെ പോയിട്ട് പരാതി കൊടുക്കും, കൊടുക്കാൻ പറ്റില്ല, ഇതൊന്നും എനിക്ക് ഒരു ഐഡിയ കിട്ടില്ല. ഒരുപാട് സ്ഥലത്ത് ഞാൻ പരാതി കൊടുത്തു, പക്ഷെ ആർക്കും നേരിട്ട് ചെന്നിട്ട് പരാതി എടുക്കാൻ പോലും പറ്റുന്നില്ല. സമസ്ത പോലും ഇതിലേക്ക് മുന്നിട്ട് ഇറങ്ങണില്ല എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. ഇതൊരു ചൂഷണം തന്നെയാണ്. പണത്തിന് വേണ്ടി മാത്രമുള്ള ഇസ്ലാമിനെ വിറ്റിട്ട് പണം ഉണ്ടാക്കുന്ന ഒരു ചൂഷണം. എൻ്റെ സഹോദരിമാരുടെ മാനം നഷ്ട പോ പോകരുത് എന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വോയിസിൽ വരുന്നതും പ്രതികരിക്കുന്നതും. മണ്ണാർക്കാട് കൊടക്കാട് തങ്ങളുടെ വീട്ടിൽ നടക്കുന്നത് എന്താണെന്ന് ഞാൻ ചോദിച്ചൊരു വോയിസ് ഞാൻ അയച്ചു. തങ്ങൾ ചോദിച്ചെന്നോട്, ഇതെന്താണ് ഇവിടെ നടക്കുന്നത് നിങ്ങൾ കണ്ടതെന്ന്. നിർദ്ധരായിട്ടുള്ള സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നത്. അവിടുത്തെ അഡ്മിന്മാരും മൊത്തം പാവപ്പെട്ട വീട്ടിലെ സ്ത്രീകളാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള തങ്ങളെ അവകാശപ്പെടുന്ന ഒരാൾ നിന്ന് എനിക്കും അതുപോലെ ഒരുപാട് സ്ത്രീകൾക്കും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം മോശമായിട്ടുള്ള അനുഭവങ്ങളാണ്. സ്ത്രീകളെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടി അവകാശപ്പെടുന്ന ഒരു രീതിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരിട്ട് അനുഭവങ്ങളുണ്ട്, തെളിവിൻ്റെ കയ്യിലുണ്ട്. രോഗം മാറിയെന്ന് അവകാശപ്പെടുന്നുണ്ട്, ജയിലിൽ പോയവർ തിരിച്ച് വന്നെന്ന് അവകാശപ്പെടുന്നുണ്ട്, കണ്ണ് കാണാത്തവർക്ക് കണ്ണ് കണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരൊന്നും നമ്മൾ പബ്ലിക്കിൽ കണ്ടിട്ടില്ല. അതെന്തോ അവരാവട്ടെ, രോഗം മാറി അൽഹംദുലില്ലാ മാറി അവർ സുഖമായിട്ട് നിന്നോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ സ്ത്രീകളെ കൂട്ടി കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിൽ എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. സഹായം ചോദിച്ചു വരുന്ന സ്ത്രീകൾക്ക് ചൂഷണം ചെയ്ത് പറയിപ്പിക്കുന്നതാണ് എന്നാണ് പുറത്തുനിന്ന് അറിയുന്ന വിവരം. അത് ശരിയാണോ സത്യമാണോ എന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് അനുഭവത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ പറയണം പറയാം. ഇപ്പം എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. മുസ്ലിം പെൺകുട്ടി സ്ത്രീകളോട്, പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരോട് സ്വയം ചിന്തിക്കുക. ഞാനടക്കം വഞ്ചനയിൽ പെട്ടുപോയി. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക കാര്യങ്ങൾ. സലാത്ത് ചൊല്ലിയാൽ നമുക്ക് ഫലമുണ്ട്. മുത്തുനബിൻ്റെ പേരിൽ സലാത്ത് ചൊല്ലിയാൽ നമുക്ക് ഒരുപാട് പ്രതിഫലമുണ്ട്. ഒക്കെ ശരിയാണ്. മുത്തുനബിൻ്റെ കുടുംബമായതുകൊണ്ട് വിശ്വസിക്കാൻ വിശ്വസിച്ച് പോവുകയാണ് ഞാനടക്കമുള്ളവർ.
കാരണം ഇതിൻ്റെ പിന്നിൽ സാമ്പത്തിക ചൂഷണം മാത്രമാണ്. മുസ്ലിം സമൂഹ സമു- സമുദായ സംഘടനയോടും നേതാക്കന്മാരോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞ കാര്യം ഒരു സംഘത്തെ വെച്ചുകൊണ്ട് അന്വേഷിക്കാൻ തയ്യാറാകുക. തെളിവുകൾ തരാൻ ഞാൻ തയ്യാറാണ്. ഞാൻ മലപ്പുറം തിരൂർ സ്വദേശിയാണ്. പ്രയാസത്തിൽ പെടുമ്പോൾ ഇതുപോലെയുള്ള ആത്മീയ നേതാക്കൾ വിശ്വസിച്ച് പോവുകയാണ്. ജനങ്ങൾ കാണുമ്പോൾ പുണ്യപ്രവൃത്തി നടത്തുന്ന ആളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുമുണ്ട്. അതിൽ കോടികൾ സമ്പാദിക്കുന്ന തെളിവും എൻ്റെ കയ്യിലുണ്ട്. അന്വേഷിച്ചറിഞ്ഞപ്പോൾ വിവിധ രീതിയിലുള്ള തട്ടിപ്പുകൾ, സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയ വ്യക്തിയാണെന്നാണ് പലതരം വേഷം ഇയാൾ കെട്ടിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതൊക്കെ അന്വേഷിച്ചവർ കണ്ടെത്തിക്കോട്ടെ, അത് എൻ്റെ അവകാശമല്ല. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, മുസ്ലിം സ്ത്രീകൾ സൂക്ഷിക്കണം, ചൂഷണത്തിനിരയാവും, അതിൽ യാതൊരു സംശയവുമില്ല. അവിടെ അവരുടെ പ- അവിടെ ചുറ്റുവട്ടത്ത് അവരെ ശിങ്കടികളെന്ന് അവകാശപ്പെട്ട് ഒരുപാട് പേരവിടെ അവരെ അഡ്മിമാരായിട്ട് കുറേ സ്ത്രീകളുണ്ട്, എന്നാൽ കുറേ അവിടെ ആണുങ്ങൾ.